മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. രാഹുൽ ഗാന്ധി വിളിച്ചു പറഞ്ഞ അങ്ങേയറ്റത്തെ വലിയ പച്ചക്കള്ളത്തരം കേരളത്തിൽ സന്ദീപ് വാര്യർ ഏറ്റെടുത്തുകൊണ്ട് സുരേഷ് ഗോപിക്കെതിരെയാണ് കുരച്ചോണ്ടിരിക്കുന്നത്, തൃശ്ശൂരിന് നേരെയാണ് കുരച്ചോണ്ടിരിക്കുന്നത്, തൃശ്ശൂരിലെ ജനതക്ക് നേരെയാണ് കുരച്ചോണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. സന്ദീപ് വിളിച്ചു പറഞ്ഞ ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. തൃശ്ശൂരിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ആലത്തൂര്, ചാലക്കുടി, പൊന്നാനി തുടങ്ങി bjp ക്ക് സാധ്യത കുറവുള്ള ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് കള്ളവോട്ടുകളാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ചേർക്കപ്പെട്ടത്. തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിലെ bjp ക്ക് സ്വാധീനമുള്ള ഡിവിഷനുകളിൽ കള്ളരേഖകൾ ഉണ്ടാക്കി ഫ്ളാറ്റുകളിൽ നൂറുകണക്കിന് വോട്ടുകൾ അവസാന നിമിഷം ചേർത്തിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ഈ കള്ളവോട്ടുകൾ സംബന്ധിച്ച് കോൺഗ്രസും ഇടതുപക്ഷവും ആക്ഷേപം ഉന്നയിച്ചിരുന്നു. എന്നാൽ അവസാന നിമിഷം വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയ എല്ലാവർക്കും സ്വാഭാവികമായി വോട്ടു ചെയ്യാൻ അവസരം ലഭിക്കുകയാണ് ഉണ്ടായത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദാരമായ സഹായം ഇക്കാര്യത്തിൽ bjp ക്ക് ചെയ്തിട്ടുണ്ട്. എന്തിനാണ് സന്ദീപെ ഉളുപ്പില്ലാതെ ഇങ്ങനെ പച്ച കള്ളത്തരം പൊട്ടത്തരവും ഇങ്ങനെ വിളിച്ചു പറയുന്നത്? ഒരു എം എൽ എ സീറ്റ് തരപ്പെടുത്താനാണോ ഈ ജാതി ഊളത്തരം വിളിച്ചു പറഞ്ഞ് രാജ്യത്തെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരെയും അതേപോലെ തന്നെ ജിഹാദികളെയൊക്കെ സുഖിപ്പിക്കാനാണോ രാഹുൽ ഗാന്ധിയൊക്കെ വിളിച്ചു പറയുന്ന സകല മണ്ടത്തരവും ഇങ്ങനെ ഏറ്റെടുത്ത് വിളിച്ചു പറയുന്നത്? ഈ രാഹുൽ ഗാന്ധി വിളിച്ചു പറഞ്ഞിട്ടുള്ള കള്ളത്തരം നിലവിൽ പിണറായി വിജയൻ പോലും ഏറ്റെടുത്തിട്ടില്ല. അതായത് ഈ കോൺഗ്രസിന്റെ മുന്നണിയിൽ പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരൊന്നും തന്നെ എം കെ സ്റ്റാലിൻ ഏറ്റെടുത്തോ, മമതാ ബാനർജി ഏറ്റെടുത്തോ, ഇത്തരം പ്രധാനപ്പെട്ട കോൺഗ്രസ് മുന്നണിയിലെ ഒരു നേതാക്കന്മാരും രാഹുൽ ഗാന്ധിയെ പിന്തുണച്ചിട്ടില്ല. കാരണം എന്താ? രാഹുൽ ഗാന്ധി അങ്ങേയറ്റത്തെ പച്ചക്കള്ളത്തരാ വിളിച്ചറിയത്, മൊണ്ണത്തരാണ് വിളിച്ചു പറയുന്നത് എന്ന് വ്യക്തമായിട്ട് തന്നെയാ. മറ്റൊന്ന്, ഈ സന്ദീപൊക്കെ എന്തിനാണ് ഇങ്ങനെ അങ്ങേയറ്റത്തെ കള്ളത്തരം പറയുന്നത്? അത് എത്രത്തോളം കള്ളത്തരമാണ്? ഇപ്പൊ പറയുന്നുണ്ടല്ലോ ഓരോ മണ്ഡലത്തിൽ ഇത്ര വോട്ട് കൂടി ഇത്ര കൂടി എന്നിട്ട് ജയിച്ചു എന്നൊക്കെയല്ലേ പറയുന്നത്. ഇതൊക്കെ അങ്ങേയറ്റത്തെ മണ്ടത്തരവും പൊട്ടത്തരവുമാണ് എന്നുള്ളത് വളരെ വ്യക്തമാക്കിക്കൊണ്ട് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാക്കുന്ന രീതിയിൽ വളരെ ലളിതമായിട്ടൊരു ഉദാഹരണം ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ കേരളത്തിൽ കോൺഗ്രസിന് എത്ര സീറ്റാ കിട്ടിയത്? ഇരുപത്തിരണ്ട് സീറ്റ് മാത്രം. അതേസമയം സി പി എമ്മിന് എത്ര സീറ്റ് കിട്ടി? അറുപത്തിരണ്ട് സീറ്റ്. അതായത് എൽ ഡി എഫിന് തൊണ്ണൂറ്റിയെട്ട് സീറ്റ്, യു ഡി എഫിന് നാൽപ്പത്തി രണ്ട് സീറ്റ്.
കോൺഗ്രസും സി പി എമ്മുള്ള മാറ്റം ഏകദേശം മൂന്ന് ഇരട്ടിയോളം. യു ഡി എഫും എൽ ഡി എഫും നോക്കുകയാണെങ്കിൽ ഒരു ഇരട്ടിയിലധികം എൽ ഡി എഫിനും വോട്ട് കിട്ടി. അവരാണ് ഇവിടെ കേരളം ഭരിച്ച് മുന്നോട്ട് പോകുന്നത്. അതേസമയം ലോക്സഭാ ഇലക്ഷൻ നടന്ന സമയത്ത് എന്താ സംഭവിച്ചിട്ടുള്ളത്? ഇവിടെ കോൺഗ്രസിന് വലിയ രീതിയിൽ വിജയിച്ചു. അത് ജനമാണ് തീരുമാനിക്കുന്നത് ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത്. അല്ലാതെ ഒരു നിയമസഭയിൽ വോട്ട് ചെയ്തു ഞാൻ കോൺഗ്രസിന് തന്നെ വോട്ട് ചെയ്യുമെന്നൊന്നും കേരളത്തിലെ ബോധമുള്ള ജനത കരുതുന്നില്ല. നിയമസഭയിൽ ഇവിടെ എൽ ഡി എഫ് സർക്കാർ വരികയും അതേസമയം യു ഡി എഫ് ഈ ലോക്സഭാ ഇലക്ഷനിൽ യു ഡി എഫ് വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുമ്പോ ഇവിടെ എൽ ഡി എഫ് കള്ളവോട്ടാണെന്ന് വിളിച്ചു പറയുന്നുണ്ടോ? പിന്നെ ഈ സന്ദീപൊക്കെ വിളിച്ചു പറയുന്നത് തൃശ്ശൂരിൽ തങ്ങൾക്ക് ബൂത്തുകളിൽ പോലും കോൺഗ്രസ് പ്രവർത്തകർ ഇല്ല എന്നാണോ? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഓരോ പാർട്ടിയുടെയും ആളുകൾക്ക് ഫൈനൽ വോട്ട് ലിസ്റ്റ് കയ്യിലേക്ക് കിട്ടില്ലേ? ഈ ഇലക്ഷൻ വോട്ടെടുപ്പിന്റെ സമയത്ത് ഏതൊരു സാധാരണക്കാരനും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾ വോട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് അവിടെ എല്ലാ പാർട്ടികളുടെയും പ്രതിനിധികൾ ഉണ്ടാവും. ഈ വോട്ടർ ലിസ്റ്റ് പിടിച്ച് തങ്ങൾ അറിയാത്ത ആളുകൾ ബൂത്തുകളിൽ നിന്ന് വന്ന് വോട്ട് ചെയ്യുന്നുണ്ടോ? അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇവിടെ പ്രശ്നമുണ്ടാക്കാറില്ലേ? അതായത് ബൂത്തിലിരിക്കുന്ന ആളുകൾ പാർട്ടി പ്രതിനിധികൾക്ക് അറിയാത്ത ആള് വന്നാൽ ഇവിടെ ബഹളം വെക്കാറില്ലേ? അങ്ങനെ നമ്മൾ എത്ര എത്ര വാർത്ത കേട്ടിട്ടുണ്ട്. മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകൻ കള്ള വോട്ട് ചെയ്തോ, അതുമായി ഇവിടെ അന്തിച്ചർച്ച നടന്നിട്ടില്ലേ? സി പി എം പ്രവർത്തകൻ കള്ള വോട്ട് ചെയ്തോ, കോൺഗ്രസ് പ്രവർത്തകൻ കള്ള വോട്ട് ചെയ്തോ, അങ്ങനെ എത്ര എത്ര ചർച്ചകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ തൃശ്ശൂരുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഓരോ ആളുകളും ചിന്തിക്കേണ്ടതാണ്. ഇവർ പറയുന്നത് എന്താ? ഒരുപാട് കള്ള വോട്ട് തൃശ്ശൂരിൽ നടന്നു എന്ന സന്ദീപ് ഉളുപ്പില്ലാതെ കുരച്ചോണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇലക്ഷന്റെ അന്ന് ഇവർ കള്ളവോട്ട് ചെയ്യാൻ വന്നു എന്ന് പറഞ്ഞ് ഒരു പ്രശ്നം ഉണ്ടാവാതിരുന്നത്? ഈ ഫൈനൽ വോട്ട് ലിസ്റ്റ് വോട്ടെടുപ്പിന്റെ മുമ്പ് കോൺഗ്രസിന്റെ കയ്യിൽ കിട്ടിയിട്ടില്ലേ? എല്ലാ പാർട്ടികളുടെയും കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ആ എല്ലാ പാർട്ടികൾക്കും കയ്യിൽ കിട്ടിയതായത് കൊണ്ടാണ് കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധി വിളിച്ചു പറയുന്ന മണ്ടത്തരത്തിനൊപ്പം മറ്റൊരു പാർട്ടിക്കാരും നിന്നു കൊടുക്കാത്തത്. സന്ദീപിന് എങ്ങനെയെങ്കിലും ഒരു സീറ്റ് കിട്ടണോ, അതിനെന്തും മണ്ടത്തരവും പൊട്ടത്തരവും ഉളുപ്പില്ലായ്മയും സന്ദീപ് വിളിച്ചു പറയും. അതാണിപ്പോ സുരേഷ് ഗോപിക്കെതിരെ കുരച്ചോണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപിക്കെതിരെ കുരച്ചാൽ എന്താ? തീവ്ര ചിന്താഗതിക്കാർ, ജിഹാദികള്, ഇത്തരം സകലരും സന്ദീപിനൊപ്പം അങ്ങ് അടിയുറച്ചു നിൽക്കല്ലോ. അതാണ് അങ്ങേറ്റത്തെ ഊളത്തരം വിളിച്ചു പറഞ്ഞു അവരുടെ പിന്തുണയ്ക്ക് വേണ്ടിയാ ഈ കുരക്കല്. ഈ രാഹുൽ ഗാന്ധി എന്താ പ്രധാനമായിട്ടും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതായത് ഈ ബാംഗ്ലൂരു സെൻട്രലിലെ ഒരു പ്രധാനപ്പെട്ട നിയമസഭാ മണ്ഡലത്തില് ഒരു ലക്ഷത്തിലധികം വോട്ട് കിട്ടി, അത് കള്ളവോട്ടാ എന്നാ പറയുന്നത്. ഞാൻ അതിനൊരു ഒരു ഉദാഹരണം ഒന്ന് മുന്നോട്ട് വെക്കാം. അതായത് മഹാരാഷ്ട്രയിലെ ധൂലെ പാർലമെന്റ് മണ്ഡലം അഞ്ചു നിയമസഭാ മണ്ഡലത്തിലും B J P lead ചെയ്തു. എന്നാൽ മുസ്ലിം പ്രദേശമായ മലോഗാവ് സെൻട്രൽ എണ്ണിയപ്പോൾ കോൺഗ്രസിന് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഏഴ് വോട്ടുകളുടെ ലീഡ് bjp തോറ്റു. അതെ, ആ സമയത്ത് അവിടെ കള്ളവോട്ടാണോ എന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? അതേപോലെ തന്നെയാണ് ബംഗളൂരു സെൻട്രലിൽ ഇതുപോലെ ഏഴിടത്ത് കോൺഗ്രസ് ലീഡ് ചെയ്തു. മഹാദേവപുര എണ്ണിയപ്പോൾ ഒരു ലക്ഷത്തി പതിനാലായിരത്തി നാൽപ്പത്തി ആറ് വോട്ടുകളുടെ ലീഡ് bjp കിട്ടി, ജയിച്ചു. അത് തെരഞ്ഞെടുപ്പ് അട്ടിമറി. അപ്പൊ ധൂലയിൽ നടന്ന എന്താ? അട്ടിമറിയല്ലേ? ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഏഴ് വോട്ട് ധൂലയില് ഒരു മണ്ഡലത്തിൽ കോൺഗ്രസിന് അധികം കിട്ടി, ബാക്കി എല്ലാ മണ്ഡലത്തിലും bjp കിട്ടിയിട്ട് പോലും bjp അവിടെ തോറ്റ്. അതേപോലെ തന്നെയുള്ളൊരു സംഭവമാണ് ഈ പറയുന്ന ബാംഗ്ലൂരുവിലും നടന്നിട്ടുള്ളത്. ഒരു മണ്ഡലത്തിൽ അധികം കിട്ടൂല എന്നെന്തെങ്കിലും ഉണ്ടോ? അതായത് ഇത് പച്ച കള്ളമാണ് ഈ പറയുന്ന രാഹുൽ ഗാന്ധി വിളിച്ചു പറയുന്നത്. അതിന്റെ ഏറ്റവും വലിയ തെളിവ്, വോട്ടെടുപ്പിന് മുമ്പ് തന്നെ വോട്ടർ ലിസ്റ്റ് കൈ കിട്ടും. ആ സമയത്ത് ഒരു അവകാശവാദവും ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ ഇലക്ഷനും കഴിഞ്ഞ് റിസൾട്ടും കഴിഞ്ഞ് ഒരു വർഷവും കഴിഞ്ഞ് നമ്മുടെ രാജ്യം ഒരു സാമ്പത്തിക യുദ്ധത്തിലേക്ക് എത്തിയ സമയത്ത് രാഹുൽ ഗാന്ധി വിളിച്ചു പറയുന്നുണ്ടെങ്കിൽ രാജ്യത്തൊരു പ്രശ്നമുണ്ടാക്കാനല്ലേ ഈ രാഹുൽ ഉദ്ദേശിക്കുന്നത്? സന്ദീപിന്റെ ലക്ഷ്യം വളരെ വ്യക്ത. എന്താ ലക്ഷ്യം? എങ്ങനെയെങ്കിലും ഒരു സീറ്റ് തരപ്പെടുത്തണം. അതിന് രാഹുൽ പറയുന്ന എന്ത് മൊണ്ണത്തരവും ഒരു ഉളുപ്പില്ലാതെ അങ്ങ് ഏറ്റെടുത്ത് മുന്നോട്ട് പോയിക്കോളൂ. ഈ രാഹുൽ ഇങ്ങനെ എത്ര എത്ര മൊണ്ണത്തരം പറഞ്ഞു. പരമോന്നത കോടതി, സുപ്രീം കോടതി തന്നെ പറഞ്ഞില്ലേ, ഒരു യഥാർത്ഥ ഇന്ത്യക്കാരന് ഇത്തരത്തിൽ പറയാൻ സാധിക്കില്ല എന്ന്. എന്താ രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞത്? അരുണാചൽ പ്രദേശിലെ ഇന്ത്യൻ സൈനികരെ ചൈനീസ് സൈനികർ മർദ്ദിച്ചു, രാജ്യത്തെ അപമാനിച്ചു. ഇങ്ങനെ എത്ര എത്ര തവണയാണ് രാജ്യത്തെ ഈ രാഹുൽ അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഇന്ത്യക്കാരനാണോ എന്ന് പരമോന്നത കോടതി പോലും ചോദിക്കുന്നുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധിയൊക്കെ എത്രത്തോളം പരാജയമാ. ആ പരാജയത്തെ ഏറ്റുപിടിക്കുന്ന മറ്റൊരു പരാജയമല്ലേ ഈ സന്ദീപ് വാര്യരും?